പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിപ്പോഴുള്ളത് ചരിത്രമുറങ്ങുന്ന പുനലൂരിൻ്റെ മണ്ണിൽ തൂക്കുപാലത്തിന് 1/2 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈയൊരു പാലമുണ്ട്. ഈ പാലമെന്ന് പറയുന്നത് നമ്മുടെ വാളക്കോട് ജംഗ്ഷനിലുള്ള ഒരു പാലമാണ്. നമ്മുടെ റെയിൽവേ ക്രോസിങ്ങിനുള്ള ഒരു പാലമാണ്. ഇതിന് അടിയിൽ കൂടെ ട്രെയിൻ കടന്നു പോകുന്ന ഒരു ഭാഗമാണ്. വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും 150 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു വാഹനത്തിന് ഒപ്പം മറ്റൊരു വാഹനത്തിന് കടന്നു പോകാനാകാത്ത വിധം പുനലൂരിൽ ഇത്രയും വികസനങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ടും ഒരു വാഹനം കയറി വന്നാൽ മറ്റൊരു വാഹനത്തിന് കടന്നു പോകാനാകാത്ത വിധം ദുരിതപൂർണമായ വളരെ ദുർബലമായ ഒരു പാലമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ചെങ്കോട്ട ദേശീയ പാതയിൽ ദിവസവും പതിനായിരക്കണക്കിന് ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാതയിൽ ഈ പാലത്തിൽ കൂടെയാണ് കടന്നു പോകേണ്ടത്. ഒരപകടം ഉണ്ടായതിന് ശേഷം, ആളുകളെ മരണത്തിലേക്ക് എത്തിച്ചതിന് ശേഷം പിന്നീടൊരു പാലം പണിയുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഈ പാലം പുതുക്കി പണിയുക എന്നുള്ളത്. രണ്ട് വാഹനങ്ങൾക്കെങ്കിലും കടന്നു പോകത്തക്ക രീതിയിൽ ഈ പാലം പുതുക്കി നിർമ്മിക്കേണ്ട കാലം എത്രയോ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇത് അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ എപ്പോഴും അപകടകരമായ അവസ്ഥയാണുള്ളത്. ഒരു വാഹനം കയറിപ്പോയാൽ ഒരാളിന് നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത് സർക്കാരിൻ്റെ ഒരു അനാസ്ഥയായിട്ട് വേണം കാണാൻ. ഇതിനെതിരെ നാട്ടുകാരുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ Malayoranadu TV ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത്രയും ദുർഘടമായൊരു പാലം കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ വേറെ എങ്ങുമില്ല. ഇത് ഏതാണ്ട് 150 വർഷങ്ങളോളം പഴക്കം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് ഈ പാലത്തിനുള്ളത്. പാലത്തിൻ്റെ ഇരു സൈഡിലും കാട് മൂടി കിടക്കുകയാണ്. അതിനടിയിലൂടെയാണ് കൊല്ലം ചെങ്കോട്ട ട്രെയിൻ കടന്നു പോകുന്നത്.
പണ്ട് സായിപ്പിൻ്റെ കാലത്ത് പണിത പാലമാണ്. ഇപ്പോഴും 16 വീല് 26 വീലൊക്കെ ഉള്ള വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ഇവിടെ ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷം പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത്തരം ഒരു അപകടത്തിലേക്ക് നയിക്കാതെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ, പണി തുടങ്ങാനും പൂർത്തിയാക്കാനും സാധിക്കട്ടെ എന്ന് Malayoranadu TV ആവശ്യപ്പെടുകയാണ്. കൊടും വളവുകൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു ജംഗ്ഷനിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. ഇത്രയും ദുരിതപൂർണമായൊരു പാലം 150 വർഷത്തിലേറെ പഴക്കം ചെന്നിട്ടും അതൊന്ന് പുതുക്കി പണിയണമെന്നുള്ള ആ ഒരു തോന്നൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ വലിയൊരു അപകടം മണക്കുന്നുണ്ട്. ഈ അപകടത്തിന് ശേഷമേ ഈ പാലം പുതുക്കി പണിയുകയുള്ളൂ എന്ന വാശിയിലാണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. Blood sugar test, vision test, refraction, diabetic screening, IOP checkup, dilated fundus exam.
ഈ ബാരിക്കോടും കൊണ്ട് വെക്കും, കച്ചി വേണ്ടി വരുമ്പോൾ വലിച്ചോണ്ടങ്ങ് പോകും.
ഇതാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ, യഥാർത്ഥ അവസ്ഥ.
എന്താ കാര്യം എന്നറിയോ? ഇവിടെയും വളവ്, അവിടെയും വളവ്, ഈ രണ്ട് സൈഡും വളവുള്ളതുകൊണ്ടാണ് ഈ പോവോ.
ഈ അവസ്ഥയ്ക്ക് മാറ്റം. രണ്ട് സൈഡും വളവുള്ള ഒരു പാലമാണ്. ഈ പാലത്തിൽ ഒരു വാഹനം, രണ്ട് വാഹനം ഒരേ സമയം പോകാനൊക്കാത്ത വിധം, അതും കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിലാണ്.
ഈ ദേശീയപാതയിൽ ചരക്ക് വാഹനങ്ങളെ കൊണ്ട് നിവർത്തിയില്ലാത്ത ഒരു പാതയാണിത്. എപ്പോഴും എപ്പോഴും ചരക്ക് വാഹനങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാതയിലാണ് 150 വർഷത്തിലേറെ പഴക്കമുള്ള ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് നടപടിയെടുക്കണമെന്ന് Malayoranadu TV ആവശ്യപ്പെടുകയാണ്.
അടുത്ത പകുതി അടച്ചിട്ടുണ്ട്. നാളെ അവരെ മറ്റന്നാൾ ശബരിമല പോകണം.
മറ്റന്നാൾ വൃശ്ചികം 1 ആണ്. ശബരിമല നട തുറക്കുന്ന ദിവസമാണ്. ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാർ, പതിനായിരക്കണക്കിന് ഭക്തന്മാർ വന്ന് ഇവിടെ ബ്ലോക്കാവുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ ഈ റോഡിൽ അങ്ങേ അറ്റവും ഇങ്ങേ അറ്റവും സദാസമയവും ബ്ലോക്കാണ്. ഈ സമയം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഇവിടെ ബ്ലോക്കാണ്. ഈ റോഡിൽ കുഴികളുണ്ട്. അപകടകരമായ ഒരവസ്ഥയാണ്. ഇതിനൊന്നും ഒരു പരിഹാരവുമായിട്ടില്ല. റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ഗേറ്റുകൾ വരെ തകർത്തുകൊണ്ടാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. ഒരു വാഹനം വന്നാൽ മറ്റൊരു വാഹനത്തിന് കടന്നു പോകാനാകാത്ത വിധം ദയനീയമായ ഒരു അവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്.
പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പുനലൂർ ശങ്കേഷ് കണ്ണാശുപത്രിയിൽ നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. Blood sugar test, vision test, refraction, diabetic screening, IOP checkup, dilated fundus examination, glass prescription എന്നീ പരിശോധനകളും laser treatment, intravitreal injection, surgery എന്നിവയും സൗജന്യമാണ്. Fundus photograph, OCT macula, laser treatment എന്നിവയ്ക്കെല്ലാം 25% discount ലഭ്യമാണ്.
കൊല്ലം ചെങ്കോട്ട ദേശീയപാതയ്ക്കടിയിലൂടെയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേയും കടന്നു പോകുന്നത്. ഈ റെയിൽവേ കടന്നു പോകുന്ന ഈ വഴിയുടെ മുകളിലാണ് നിലവിൽ നമ്മൾ പറഞ്ഞ പാലം നിലവിലുള്ളത്. ഈ പാലത്തിൻ്റെ ഒരു അവസ്ഥ ഓർത്താൽ 150 വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. ഇതൊക്കെ പുതുക്കി പണിയേണ്ട കാലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരപകടത്തിന് ശേഷം പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല. അധികാരികൾ ശ്രദ്ധിക്കണം. എത്രയും പെട്ടെന്ന് വാളക്കോട് പാലം പുതുക്കിപ്പണിയണം എന്ന ആവശ്യം നാട്ടുകാർ മുഴുവനും ഉന്നയിക്കുകയാണ്. കൈവരികളൊക്കെ അപകടത്തിലായിട്ട് വർഷങ്ങളായി.
പരിചയ സമ്പന്നത, ലക്ഷക്കണക്കിന് രോഗികൾക്ക് വിവിധ നേത്രപരിശോധനകൾ, സേവന തൽപരരായ ആരോഗ്യ പ്രവർത്തകർ, പ്രഗത്ഭരും